Hello dears, അപ്പം ദേ ഒരുക്കമാണ് ഇന്നത്തെ ആദ്യമേ കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടും പോകാനല്ല കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ വലിയൊരു ആഘോഷം ഇന്ന് തുടങ്ങുവാണ് കേട്ടോ. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇന്ന് തുടങ്ങും. അപ്പം ഞങ്ങൾ ആറ്റുകാൽ പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. ഇന്ന് കേശപ്പ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. കേശപ്പ സ്കൂളിൽ പോകാത്തതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ ഒന്നും എണീറ്റിട്ടൊന്നുമില്ല. പന്ത്രണ്ട് മണിയായാലും ഉറങ്ങത്തില്ല. പിന്നെ രാവിലെ എങ്ങനെ എണീക്കാനാ? എട്ടേ മുക്കാൽ കഴിഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ ആദ്യം വിചാരിച്ച അവനെ സ്കൂളിൽ വിട്ടിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവനും പോയില്ലല്ലോ. അപ്പം ഇനി അവനെ കൂടി കൂട്ടിക്കൊണ്ട് പോവാം. അപ്പം അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് മുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷം. ഇനി ഏതൊക്കെ സമയത്തായിരിക്കും അമ്പലത്തിൽ പോകണമെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം രാത്രി ഒരു മണി വരെ ഉണ്ട്. അത് ഒരു മണിക്കേ നട അടയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴൊക്കെ പോകാൻ തോന്നുന്നു, എപ്പോഴും പോകാൻ തോന്നുന്നു അപ്പോഴും ഞങ്ങൾ പോകും. അപ്പം ഇന്നിപ്പം ഒന്നെങ്കിൽ രാവിലെ ആയിരുന്നു പോകാൻ വിചാരിച്ചത്. അപ്പം രാവിലെ പോകാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് പോവാം. അപ്പം ഇനിയിപ്പം നമ്മുടെ പൊങ്കാലയുടെ vlog ഉം ഒക്കെ വരും. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം കേശപ്പനെ ഞാൻ ആദ്യമേ കുളിപ്പിച്ച് റെഡിയാക്കി ഇരുത്തി. ഇതേ കണ്ട നിലത്ത് വന്ന് ഇരിക്കുവാണ്. അപ്പം അവനെ റെഡിയാക്കിയിട്ടാണ് ഞാൻ കുളിക്കാൻ പോയി. പിന്നെ രതീഷേട്ടൻ ദേ കുളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ദേ സമയം ഇപ്പോൾ ഒമ്പതേ കാലൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, സാരിയൊക്കെ ഉടുത്തോണ്ട് പോകാന്നൊക്കെ വിചാരിച്ചായിരുന്നേ. പിന്നെ അങ്ങ് മടിച്ച്. ഭയങ്കര വെയിലാണ് പുറത്ത്. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് കൂടി. ഇനിയിപ്പോൾ പൊങ്കാല സമയമാകുമ്പോൾ ഭയങ്കര വെയിലാണല്ലോ. അപ്പം ഇപ്പോഴേ തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലെങ്കിലും. അപ്പം ഈ ചൂടത്ത് സാരിയൊക്കെ ഉടുത്തോണ്ട് പോകാനൊരു മടി. അതുകൊണ്ട് പിന്നെ ഞാൻ ടോപ്പ് എടുത്തിട്ട്. ഭയങ്കര വെയിലാണ് പുറത്ത്. എന്തായാലും ഇന്ന് കഴിഞ്ഞു പോകും. എൻ്റെ അമ്മോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇനി ഞാൻ ആ മുടിയും കൂടെ ഒക്കെ കെട്ടട്ടെ, എന്നിട്ട് ഇനിയിപ്പം ഇറങ്ങാം. പോയിട്ട് വരാം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതേ വിളക്ക് കെട്ട് കണ്ടു കേട്ടോ. അത് ആറ്റുകാലേക്ക് പോകുന്നതാണ് രാത്രിയിലത്തേക്ക്. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ പൊങ്കാല കലങ്ങളും പൊങ്കാല സാധനങ്ങളും എല്ലാം എത്തി തുടങ്ങി കേട്ടോ. ഇനിയിപ്പം രണ്ട് സൈഡിലും റോഡിൻ്റെ ഇതൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് തിരിയണമെങ്കിൽ തന്നെ നല്ല ബ്ലോക്കാണ് റോഡിലെ. ഒന്നാം ദിവസം ആയപ്പോഴേ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം നാളത്തെ കാര്യമൊന്നും പറയണ്ട. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ ഇതേ തൊഴാൻ വേണ്ടിയിട്ട് അകത്തോട്ടൊക്കെ പോയി കേട്ടോ.
അപ്പം രാവിലെ പത്ത് മണിക്കാണ് ദേവിയെ പച്ചപ്പന്തൽ കെട്ടി കാപ്പ് കെട്ടി കുടിയിരുത്തുക എന്ന് പറയും കേട്ടോ. അതിനുശേഷം തോറ്റമ്പാട്ട് ആരംഭിച്ച് ഒൻപതാം ദിവസമാണ് പൊങ്കാല. അങ്ങനെ ദേ അച്ഛയും മോനൂടെ കയ്യെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ പറയായിരുന്നേ, ഇന്ന് വേണമെങ്കിൽ നിങ്ങളിങ്ങനെ കയ്യെ പിടിച്ചൊക്കെ പോയിക്കോ, നാളെ നാളെയെന്ന് പറയണ്ട, ഇന്ന് രാത്രി വരുമ്പോഴത്തേക്കിനെ നമുക്കൊരു പിന്ന് കുത്താനൊരു സ്പേസ് കാണത്തില്ല, അത്രയായിരിക്കും. കേശപ്പനെ താഴെ നിർത്തി ഞെക്കി അരയ്ക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ ബാക്കിൽ കൂടെയാണ് തൊഴാൻ കയറി കേട്ടോ. നമ്മൾ പിന്നെ പെട്ടെന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി. നമ്മളൊക്കെ എപ്പോഴും വരുന്നതല്ലേ, അതുകൊണ്ട് ഒരുപാട് സമയം നിന്നില്ല. പെട്ടെന്ന് തൊഴുതിറങ്ങിയിട്ട് പിന്നെ നേരെ ഫ്രണ്ടിൽ പോയി. ഫ്രണ്ടിൽ പോയിട്ട് അവിടെ പച്ച പന്തൽ ദേവിയെ കുടിയിരുത്തിയിരിക്കുന്ന അവിടെയും നമ്മൾ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം ഒരു പ്രാവശ്യം പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കൽ പോലും മുടങ്ങാൻ തോന്നത്തില്ല ഇവിടുത്തെ പൊങ്കാല. നമുക്കെന്താ പറയുന്നത്, അത്രയ്ക്കൊരു വിശ്വാസവും ഇങ്ങോട്ട് അത്രയും നമ്മളെ ഇങ്ങനെ അടുപ്പിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാനും കല്യാണത്തിനൊക്കെ ശേഷമാണ് പൊങ്കാലയൊക്കെ ഇട്ട് തുടങ്ങിയത്. പണ്ട് ഞാനും അമ്മയും ചിഞ്ചും കൂടെ ഒക്കെ വീട്ടിൽ ഇരുന്നാണ്, വീട്ടിലിരുന്ന് ലൈവായിട്ട് കാണിക്കുമല്ലോ ടി വിയിലൊക്കെ. ആ സമയത്ത് ഞങ്ങളിരുന്ന് എന്താണെന്നറിയത്തില്ല, ഒരിക്കൽ പോലും നമുക്ക് മുടങ്ങാതെ ലൈവ് ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇവിടെ വന്ന് നമുക്ക് എല്ലാ വർഷവും തൊഴാനും അല്ലെങ്കിൽ എപ്പോഴും തൊഴാനും പൊങ്കാലയൊക്കെ മുടക്കം വരാതിടാൻ പറ്റുമെന്നൊന്നും നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അത് നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാല എനിക്ക് പത്താമത്തെ പൊങ്കാലയാണ്. അതും ഇടാൻ പറ്റണേന്ന് മാത്രമാണ് ദേവിയുടെ അടുത്തുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ അതുപോലെ തന്നെ ദേവിയുടെ അടുത്ത് ഇതുപോലെ പൊങ്കാല ഇടാൻ പറ്റാത്തവരും അല്ലെങ്കിൽ ഇതുവരെയും പ്രാർത്ഥിക്കാൻ വരാൻ പറ്റാത്തവർക്കൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ തൊഴുതിട്ടൊക്കെ പിന്നെ വെളിയിലൊക്കെ ഇറങ്ങി. അപ്പോൾ പിന്നെ നേരെ അങ്ങ് പോവായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എന്ത് വെയിലാണെന്നറിയാമോ, ഈ ഒരു വെയിലത്താണ് ഇവിടെയൊക്കെ പൊങ്കാല ഇടുന്നത് ആളുകൾ കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് തമ്പാനൂരെത്തി കേട്ടോ. അപ്പോൾ തമ്പാനൂർ എത്തിയപ്പോഴത്തേക്കിന് ഞാൻ ഫ്രണ്ടിൽ നോക്കിയപ്പോൾ ഉണ്ട് കൂടലില്ല, അതായത് എൻ്റെ വീട്ടിൽ പോകുന്ന പത്തനംതിട്ട കൂടലിൽ നിന്ന് വരുന്ന ഒരു ബസ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ ബസ് കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്നൊരു തോന്നൽ. കാര്യം ആ ബസ് കണ്ടപ്പോഴത്തേക്കിന് ഒരു ഓർമ്മ, നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നതല്ലേ എന്നൊക്കെ ദേ ഇതായിരുന്നു ആ ബസ് കേട്ടോ. അങ്ങനെ എന്തോ വല്ലാത്ത മനസ്സിലൊരു വിഷമം തോന്നി ആ ഒരു സമയത്ത് വീട്ടിൽ പോകാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.